നൈനിറ്റാൾ ബാങ്ക് റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംബന്ധിച്ച ഒരു പ്രധാന അറിയിപ്പാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇൽ സ്ഥാപിതമായ സ്വകാര്യ മേഖലയിലെ ഒരു ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കാണ് നൈനിറ്റാൽ ബാങ്ക്. ഇന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങൾ നൂറ്റി എഴുപത്തിയാറ് ശാഖകളാണ് നൈനിറ്റാൽ ബാങ്കിന് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിക്രൂട്ട്മെന്റിനായി നൈനിറ്റാൾ ബാങ്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഒഴിവുള്ള തസ്തികകൾ ഇതാണ്. കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് എഴുപത്തിയൊന്ന് ഒഴിവുകൾ. പ്രൊബേഷന്റി ഓഫീസർ നാൽപ്പത് ഒഴിവുകൾ. റിസ്ക് ഓഫീസർ മൂന്ന് ഒഴിവുകൾ. ചാർട്ടേഡ് അക്കൗണ്ടന്റ് മൂന്ന് ഒഴിവുകൾ. ഇൻഫർമേഷൻ ടെക്നോളജി ഓഫീസർ പതിനഞ്ച് ഒഴിവുകൾ. ലോ ഓഫീസർ രണ്ട് ഒഴിവുകൾ. ക്രെഡിറ്റ് ഓഫീസർ പത്ത് ഒഴിവുകൾ. അഗ്രികൾച്ചറൽ ഫീൽഡ് ഓഫീസർ പത്ത് ഒഴിവുകൾ. എച്ച് ആർ ഓഫീസർ നാല് ഒഴിവുകൾ. സ്കെയിൽ രണ്ട് തസ്തികകളിൽ മാനേജർ ഇൻഫർമേഷൻ ടെക്നോളജി പതിനഞ്ച് ഒഴിവുകൾ. മാനേജർ റിസ്ക് രണ്ട് ഒഴിവുകൾ. മാനേജർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അഞ്ച് ഒഴിവുകൾ. മാനേജർ ലോ രണ്ട് ഒഴിവുകൾ. മാനേജർ സെക്യൂരിറ്റി ഓഫീസർ മൂന്ന് ഒഴിവുകൾ. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് നിലവാരത്തിൽ. കസ്റ്റമർ സർവീസ് അസോസിയേറ്റിനും സ്കെയിൽ ഒന്ന് ഓഫീസർമാർക്കും ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ. സ്കെയിൽ രണ്ട് മാനേജർമാർക്ക് ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ. സെക്യൂരിറ്റി ഓഫീസർ തസ്തികയ്ക്ക് പരമാവധി നാൽപ്പത്തിയഞ്ച് വയസ്സ്. വിദ്യാഭ്യാസ യോഗ്യതയായി ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം ആവശ്യമാണ്. കുറഞ്ഞത് അമ്പത് മുതൽ അറുപത് ശതമാനം മാർക്ക് വേണം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഓൺലൈൻ എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം, മെഡിക്കൽ ഫിറ്റ്നസ് പരിശോധന എന്നിവ ഉണ്ടായിരിക്കും. പരീക്ഷാ മാതൃക: റീസണിംഗ്, ഇംഗ്ലീഷ് ഭാഷ, banking awareness, quantitative aptitude, computer professional knowledge. പ്രധാന തീയതികൾ: ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ട്. അപേക്ഷയുടെ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന്. സാധ്യതയുള്ള പരീക്ഷ തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനെട്ട്.
ഇതുകൂടാതെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്തു തരുന്നതാണ്. വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം ഈടാകുന്നതാണ്. അപേക്ഷകൾക്ക് വേണ്ടി.